തിങ്കളെ. രണ്ടായിരത്തേഴ് ഫെബ്രുവരി ഏഴിന് നാഥൻ കനിഞ്ഞേകി പൊന്മുത്തിനെ. രണ്ട് ലോകത്തേക്കും കനിയായി ലഭിച്ചയ സത്തിന് സന ഫത്തീൻ പേരങ്ങിനെ. ആൺതരിയില്ലാത്ത വീടാ പൊന്നുപ്പ ഉമ്മയും ടീച്ചറാണെന്നേ. ആരോഗ്യമുള്ളവളാകാൻ സന കണ്ട മാർഗം പിഴച്ചു പോയന്നേ. പതിനേഴിലെത്തുന്ന മോൾക്ക് പറക്കാനും ഉയരങ്ങൾ താണ്ടാനും പൂതി വന്നേ. പതിനേഴിലെത്തുന്ന മോൾക്ക് പറക്കാനും ഉയരങ്ങൾ താണ്ടാനും പൂതി വന്നേ. പാതി വഴിയിൽ താൻ കണ്ട സ്വപ്നങ്ങളെ കൈയൊഴിക്കില്ലെന്നറിയുവതല്ലേ. പാതി വഴിയിൽ താൻ കണ്ട സ്വപ്നങ്ങളെ കൈയൊഴിക്കില്ലെന്നറിയുവതല്ലേ. എന്നിട്ടുമാ പത്തൊമ്പതിന്റെ അന്ന് പൂമേനി ചാലിയാറേറ്റെടുത്തില്ലേ. എല്ലാരും ചൂണ്ടുന്ന ദിക്കിൽ പരതിയൽ ഉത്തരം കണ്ടുകിട്ടുന്നു. എ പി ജെ കാണാൻ പറഞ്ഞ സ്വപ്നങ്ങൾ എന്നും പ്രചോദകമായതല്ലേ. ഏറെ പഠിക്കുന്ന ചന്ദ്രനിൽ പോയ ആ മാനസം തിരികെ വന്നണയുകില്ലേ. സ്പേസ് എഞ്ചിനീയറാം സ്വപ്നവും പേറിയ ചൊവ്വയിലെങ്ങാനും നിൽപ്പതുണ്ടോ? കൽപ്പന ചൗള തൻ പൂർത്തീകരിക്കാത്ത ദൗത്യമീ പൊന്നുമോളേറ്റെടുത്തോ. അധ്യാപക ദിനമായ ഇന്ന് നിൻ പേരിലായി ആദരിക്കുന്നി നിൻ ടീച്ചേഴ്സിനെ. ആലിപ്പഴം വീഴും മേഘക്കീറിന്നിട വലുതാക്കി നോക്കൂ നീ പൂത്തിങ്കളെ. ഇറ്റി വീഴുന്ന ഈ തുള്ളി മഴയിൽ സന്തോഷമോ മിഴിനീരോ സന്തോഷാശ്രുവതോ? മൂന്ന് സഹോദരിമാരും കലങ്ങിയ കണ്ണുമായി കാത്തിരിപ്പാ നിന്നെ പൂത്തിങ്കളെ, കാത്തിരിപ്പാ നിന്നെ പൂത്തിങ്കളെ.